ബീന ജോസ് ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു നാട്ടിൽ എൻ്റെ വീട് മൂവാറ്റുപുഴ കഴിഞ്ഞ് പറമഞ്ചേരി എന്നൊരു സ്ഥലത്താണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മൂന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഞാനൊന്ന് പ്രാർത്ഥിച്ച് പോകാമെന്നോർത്താണ് വന്നത് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട് ഇവിടെ ഒത്തിരി തിരക്കാണ് ഉടമ്പടി എടുക്കാനൊക്കെ ഭയങ്കര പാടാണെന്ന് കേട്ടു പക്ഷേ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കുന്ന സ്ഥലത്ത് തിരക്കൊട്ടും ഇല്ലായിരുന്നു അങ്ങനെ ഞാൻ വന്നു വെച്ച് ഇവിടെയാണോ ഉടമ്പടി എടുക്കണതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു ഞാൻ അങ്ങനെ ഇന്ന സ്ഥലത്ത് ഡൽഹി നിന്നു പറഞ്ഞു അപ്പോൾ തന്നെ എനിക്ക് ഉടമ്പടിക്കുള്ള പേപ്പറും രസീതൊക്കെ തന്നു പിന്നെ എനിക്ക് പോലും അറിയത്തില്ല എന്നെ ഒരു ശക്തി നിയന്ത്രിക്കുമായിരുന്നു മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു എങ്ങോട്ട് പോണമെന്നു എനിക്കറിയില്ലായിരുന്നു മുകളിലൂടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക് അങ്ങനെ ഞാൻ ഞാൻ വരുന്നത് എന്നെ കൊണ്ടുപോകുന്നത് എൻ്റെ ഇളയ മോനാണ് അവൻ വരാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അവൻ വന്നിട്ട് പള്ളി കയറിയൊന്നുമില്ല എന്നിവിടെ നിർത്തിയിട്ട് പോയി അവൻ കാനടയ്ക്ക് പോകാനായിട്ട് ഇരുന്ന മകനായിരുന്നു അപ്പം രണ്ട് മക്കൾക്ക് വിദേശത്ത് പോയി പഠിക്കുവാനുള്ള നിയോഗം ഞാൻ എഴുതിയിരുന്നു മൂത്തമൻ യു കെ പോയി പഠിക്കാനും രണ്ടാമത്തമ്മൻ കാനഡയിൽ പോയി പഠിക്കുവാനും അവർ രണ്ടുപേരും അവിടെ പോകുവാനുള്ള ഭാഗ്യം ലഭിച്ചു മൂത്ത മോൻ പഠിത്തം കഴിഞ്ഞ് വന്നു ഡൽഹിയിൽ അവനൊരു നല്ലൊരു കമ്പനിയിൽ മിനിങ്ങാന്ന് ജോലി കിട്ടി എട്ടാം തീയതി അവൻ ജോയിൻ ചെയ്യും ഞാൻ ഇവിടെ നിന്ന് ഉടുമ്പിടി എടുത്ത് ഡൽഹി ചെന്നതിന് ശേഷം എനിക്കൊരു ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എഴുത്താൽ തുടങ്ങുമെന്ന് കാരണം ഞാൻ രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിച്ച ആറ് മണി കഴിയാതെ ഞാൻ എടുക്കില്ല എഴുന്നേക്കില്ല അതുകൊണ്ട് എനിക്ക് ഉടമ്പടി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് എന്നെ അനുഗ്രഹിച്ച് ഞാൻ ഉടമ്പടി എടുത്തു ഞാൻ ഒരു ജനുവരി മൂന്നിന് എടുത്തുവെങ്കിലും ഫെബ്രുവരി പത്തിനാണ് ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തത് കാരണം എനിക്ക് ഭയങ്കര ഉള്ളിൽ ഒരു ധൈര്യം ഇല്ലായിരുന്നു ഞാൻ ഉടമ്പടി തുടങ്ങിയാൽ കണ്ടിന്യൂ എന്നുള്ളത് പക്ഷേ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് ഫെബ്രുവരി പത്ത് മുതൽ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇന്ന് വരെ ആ ഉടമ്പടി ഞാൻ മുടങ്ങാതെ കണ്ടിന്യൂസ് പ്രെയർ ചെയ്യുന്നുണ്ട് രാവിലെ അഞ്ചരയ്ക്ക് തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥന തുടങ്ങും പിന്നെ ഞാൻ പള്ളിയിൽ പോകാൻ അത്ര ഉത്സാഹവതിയല്ല ഞാൻ സണ്ടകളിലും കടമുള്ള ദിവസങ്ങളിലേ പള്ളിയിൽ പോകാറുള്ളായിരുന്നുള്ളു ജൂൺ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും പള്ളി പോകാനുള്ള ക്രഭം കിട്ടി മുട്ട കുത്തി കൊന്ത് എന്നുള്ള ക്രഭ കിട്ടി അതിനൊരു കാരണമുണ്ട് ഞാൻ ഈ ചൊവ്വാഴ്ചകളിലെ അച്ഛൻ്റെ യൂട്യൂബ് ക്ലാസ് കേൾക്കുകയും ധ്യാനം കൂടുകയും ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങൾക്ക് അസാധ്യം എന്ന കാര്യം ഏതാണോ നിങ്ങൾ അത് മാധാനോട് പറ സാധിക്കുന്നതല്ലവണ് അസാധ്യം എന്തേതാണോ അപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കാത്ത രണ്ട് കാര്യങ്ങളാണ് എല്ലാ ദിവസവും പള്ളിയിൽ പോകുക എന്നുള്ളതും മുട്ടുകുത്തി ജവമാലയൊക്കെ ആണെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ മുടക്കാറൊക്കെയുണ്ട് അങ്ങനെ അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവി അങ്ങനെയാണെങ്കിൽ എനിക്ക് നടക്കാത്ത രണ്ട് കാര്യങ്ങളാണല്ലോ പള്ളി പോകുന്ന കാര്യവും ജവമാല മുട്ടുകുത്തിച്ചെല്ലുന്ന കാര്യം ഇത് രണ്ടും എനിക്ക് നടത്തി തരാമെന്ന് ചോദിച്ചു പിറ്റേ ദിവസം മുതൽ ആ കൃപ എനിക്ക് കിട്ടി അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പള്ളിയിൽ പോകും കൊന്തചൊല്ലി പ്രാർത്ഥിക്കും എത്ര താമസിച്ചിട്ടാണെങ്കിലും താമസിച്ചിട്ടാണേലും കൊന്തചൊല്ലിട്ട് ഞാൻ കിടക്കാറുള്ളൂ അതുപോലെ തന്നെ ഞാൻ ഈ എല്ലാ ദിവസവും മുതൽ ഇടയ്ക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങാൻ പോകുമ്പോൾ പള്ളികളില്ലാത്ത സ്ഥലത്ത് മാത്രം എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല അതിലൊരു പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടാവുമായിരിക്കും ഇതിനോട് ഇടയ്ക്ക് പിന്നെ ഞാൻ എവിടെ പോയാലും ബൈബിളിൽ പറയുന്നുണ്ടല്ലോ മർക്കോസ് പതിനഞ്ച് പതിനാറിൽ നിങ്ങൾ ലോകമെമ്പ് പോയി സുവിശേഷം പറയുമെന്ന് അപ്പം ഞാൻ എവിടെ പോയാലും ഈ പത്രം കൈപ്പിടിച്ചുകൊണ്ടേ പോകുള്ളൂ ഞാൻ പോകുന്ന വഴിക്ക് എല്ലാം പത്രം കൊടുക്കും ട്രെയിനിൽ കൊടുക്കും ഫ്ലൈറ്റിൽ കൊടുക്കും ബസ്സിൽ കൊടുക്കും ഞാൻ എവിടെയൊക്കെയാണോ സഞ്ചരിക്കുന്നത് അവിടെയെല്ലാം ഞാൻ പത്രം കൊടുക്കും പിന്നെ ഞാൻ ഡ്യൂട്ടിയിൽ ആയിരിക്കുമ്പോൾ എൻ്റെ കൂട്ടിൻ്റെ അകത്ത് എന്നും ഒരു കൃപാസന പത്രം ഉണ്ടായിരിക്കും അപ്പോൾ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ മാതാവിനോട് ചോദിക്കും മാതാവേ ഇന്ന ആർക്കാണ് ഈ പത്രം നീ കാണിച്ചെന്ന് പറയും ആ രോഗിയായിട്ട് ആരെങ്കിലും ഡോക്ടറെ കാണിക്കാനോ എന്തിനൊക്കെ ആയിട്ടായിട്ട് എന്നെ സമീപിക്കും അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും ചെയ്തു കൊടുത്തതിന് ശേഷം ഞാൻ അവർക്ക് പറയും ഇതെല്ലാം ഈ ഈ പത്രത്തിൻ്റെ കൃപ കൊണ്ടാണ് അതുകൊണ്ട് നിങ്ങളിത് വിളിച്ചോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും കൃപകളുണ്ടാവും എന്നും പറഞ്ഞ് കൊടുക്കും അത് കൂടുതലും കൊടുക്കുന്നത് ഹിന്ദിക്കാർക്കാണ് കാരണം ഞാൻ ആദ്യകാലങ്ങളും മലയാളം പത്രം കൊണ്ടുപോകായിരുന്നു മലയാളം പത്രങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെ വലിയ പ്രയോജനമില്ല കാരണം ഒരുപാട് ഒരുപത്വട്ടം മലയാളികളുടെ എല്ലാം കയ്യിൽ പത്രമുണ്ട് അപ്പോൾ ഹിന്ദി ഇംഗ്ലീഷ് ആണെങ്കിൽ എനിക്ക് പ്രയോജനമുള്ളൂ അങ്ങനെ ഞാൻ ഹിന്ദി പത്രമാണ് കൂടുതൽ വാങ്ങാറുള്ളതും കൊടുക്കാറുള്ളതും പിന്നെ എല്ലാ മാസവും തന്നെ ഡൽഹിയിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വരുമ്പോൾ ഞാൻ അവരോടൊക്കെ പറയും കൃപാസനത്തിൽ പോകണം എനിക്ക് പത്രം വാങ്ങിച്ചുകൊണ്ട് തരണം എന്ന് അങ്ങനെ അവരെനിക്ക് വരുമ്പോൾ പത്രം വാങ്ങിച്ചോണ്ട് തരും എനിക്ക് എഴുപത്തഞ്ച് പേര് കൂടുതൽ ആൾക്കാരെ എനിക്ക് ഈ കൃപാസനത്തിൽ പറഞ്ഞു വിടുവാനും പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടി പിന്നെ ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഇവിടുത്തെ ഉടമ്പടി തയലും ഉപ്പും കൊണ്ട് കിട്ടിയ കൃപ എന്ന് പറയുന്നത് എൻ്റെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു കൊച്ച് ക്യാൻസർ ആയിട്ട് അവൾ ബുദ്ധിമുട്ടുമായിരുന്നു അപ്പോൾ അവൾക്ക് സർജറി വേണമെന്നൊക്കെ പറഞ്ഞു അപ്പോൾ സർജറി ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല ഡോക്ടേഴ്സ് ഇല്ല അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അവടെ തടസ്സപ്പെട്ടു അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഞാനിങ്ങനെ കപാസനത്തിൽ പോയിട്ട് വന്നതിൻ്റെ ഉപ്പും തൈ ഉടമ്പടി തൈലും എൻ്റെ കയ്യിലുണ്ട് ഞാൻ അത് വെച്ച് പ്രാർത്ഥിക്കാം മാതാവ് ഇടപെടുമെന്ന് പറഞ്ഞു അങ്ങനെ അവൾക്ക് പ്രാർത്ഥിച്ചു അവളുടെ ആ വലിയൊരു ഓപ്പറേഷൻ കീഹോൾ വരെ ചെറിയൊരു ഓപ്പറേഷനാക്കി ആ സിസ്റ്റർ എടുത്ത് മാറ്റി കളയുകയും അവൾക്ക് ക്യാൻസർ ഇല്ല എന്നുള്ള റിപ്പോർട്ട് കിട്ടുകയും ഇപ്പോൾ അവൾക്ക് കുഴപ്പമില്ലാതിരിക്കുന്നു അതൊരു ഹൈന്ദവ കുട്ടിയാണ് പക്ഷേ അവൾ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ജൂൺ മാസം അവൾ നാട്ടിൽ വരുമ്പോൾ ഇവിടെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ഒരുപാട് രോഗികൾക്ക് ബുദ്ധിമുട്ടും പ്രയാസമുള്ളവർക്കെല്ലാം ഇവിടുത്തെ ഉടമ്പടി തൈലെ ഉപ്പും കൊടുത്ത് സൗഖ്യപ്പെട്ടിട്ടുണ്ട് പറഞ്ഞാൽ തീരല്ല അത്രയധികം കൃപകൾ എനിക്കുണ്ട് പിന്നെ ഞാനിവിടെ ഇവിടെ വന്നു പോയിട്ട് ഞാൻ യു എസിന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു വിസായിക്ക് വേണ്ടി അപ്പോൾ എനിക്ക് എൻ്റെ ഡേറ്റ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പതിനാണ് ഡേറ്റ് കിട്ടിയത് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോയതിൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊമ്പതിന് എനിക്ക് ബയോമെട്രിക് ഉള്ള ഡേറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റും കിട്ടി അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു എനിക്ക് വിസ കിട്ടി ഞാൻ അടുത്ത മാസം മെയ് പത്തിന് യു എസ് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ് അതിനോടൊപ്പം തന്നെ എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു അവരും ഇങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു അവരുടെയും ഡേറ്റ് ഇങ്ങനെ ഒത്തിരി പുറകോട്ടായിരുന്നു ഞങ്ങളൊരു കല്യാണത്തിലാണ് പോകുന്നത് കല്യാണം മെയ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ആ ഡേ ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടിയത് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ അവർക്ക് അത്ര വിശ്വാസം ഉണ്ടല്ലോ എൻ്റെ കൂടുതൽ ഇവിടെ വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടായി ഇങ്ങനെ വിസ കിട്ടുവാണെങ്കിൽ എന്നെ ഒന്ന് കൊണ്ടുപോകണം എനിക്ക് സാക്ഷിയും പറയണം ചേട്ടായും വരണം എന്ന് പറഞ്ഞു അപ്പം ആദ്യം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടായി പറ ഉറപ്പ് പറ എന്നെ കൊണ്ടുപോകും സാക്ഷിയും പറയാനുള്ള അവസരം എനിക്ക് ഒരുക്കിത്തരും ചേട്ടായും കൂടെ വരും എന്ന് പറയാൻ പറഞ്ഞു കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അവർക്കും വിസ കിട്ടി അപ്പം ഞങ്ങൾ മൂന്നേരം ഒരുമിച്ചാണ് പോകുന്നത് പിന്നെ പ്രേക്ഷത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ആർക്കൊക്കെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അവർക്കൊക്കെ ഞാൻ ഉപ്പ് കൊടുക്കും പിന്നെ തൈലം പുരട്ടി പ്രാർത്ഥിക്കും പിന്നെ പത്രം കൊടുക്കും പിന്നെ ഞാനിങ്ങനെ തപാൽ വഴിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ഓർഫനേജുകളിലൊക്കെ പോകും വിസിറ്റ് ചെയ്യും പിന്നെ ഒരുപാട് വ്യക്തികൾ നമ്മുടെ അടുത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പറയുമ്പോൾ അവർ ചോദിക്കാതെ തന്നെ അവർക്ക് ആവശ്യങ്ങൾ അനുസരിച്ച് അവരെ സഹായിക്കും പിന്നെ ഓർഫനേജിലൊക്കെ പോകുമ്പോൾ അവർക്ക് വേണ്ട ആഹാരങ്ങൾ ഞങ്ങളുടെ അവിടെ ഒരു കൂട്ടായ്മയുണ്ട് ആ കൂട്ടായ്മയിൽ ഞാനും പങ്കാളിയാകും അവരോടൊപ്പം പോകും പിന്നെ രോഗികളായിട്ടിരിക്കുന്നവർ അഡ്മിറ്റായിരിക്കുന്നവരെ അറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോവുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ എന്ന് പറയണത് ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ദിവസവും പള്ളി പോകാനുള്ള കൃപ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷ് കുറവാണ് എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും ഇഷ്ടമില്ല അപ്പം അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഞാനിങ്ങനെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈശോയോട് ചോദിക്കുക ഈശോയെ എനിക്ക് ഈ അത് ഇംഗ്ലീഷിൽ തുടക്കം തൊട്ട അവസാനം വരെ കുർബാന ഒരു പുസ്തകം കിട്ടുവാണെങ്കിൽ ഞാൻ ശ്രമിക്കാൻ പള്ളി എന്ന് പറഞ്ഞു അങ്ങനെ ജനുവരി മാസത്തിൽ ഞാൻ ഡൽഹിയിലുള്ള മീറിട്ട് ചർച്ചിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കുർബാന കൂടുക ഇംഗ്ലീഷ് കുർബാനയാണ് അപ്പോൾ അവിടെ തൊട്ടക്കം തൊട്ട അവസാനം വരെയുള്ളൊരു പുസ്തകം കിട്ടുവാണ് അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചെങ്കിൽ അവിടെ ബുക്ക് സ്റ്റാളിൽ കിട്ടുന്നുണ്ട് അവിടെ കിട്ടിയില്ല അന്വേഷിച്ചിട്ട് കിട്ടിയില്ല പിന്നെ അവിടുത്തെ അച്ഛനോട് ചോദിച്ച് ഞാൻ അവിടെ നിന്ന് ഒരു പുസ്തകം വാങ്ങിച്ചു വന്നു അങ്ങനെയാണ് ആ പുസ്തകം വെച്ചാണ് ഞാൻ എന്നും ഈ ഇംഗ്ലീഷ് കുർബാന കൂടുന്നത് അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അപ്പം എനിക്ക് തന്ന എല്ലാ കൃപകൾക്കും ദൈവമാതാവിനും കൃപാസന മാതാവിനും തിരുക്കുമാരും ഞാൻ ഒരായിരം നന്ദി പറഞ്ഞു ഇവിടെ നിർത്തുന്നു ഉടമ്പടി വഴിയായിട്ട് ലഭിച്ച സാക്ഷ്യങ്ങളെ പറ്റിയിട്ടുണ്ട് ഉണ്ട് എഴുതിയിട്ടൊന്നും അത് സംഗീതയുടെ ക്യാൻസർ ക്യാൻസർ രോഗമുള്ളൊരു കുട്ടി പിന്നെ കിഡ്നി സംബന്ധമായിട്ട് ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്നു അവർ അവരൊന്നര മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു അപ്പോൾ ക്യാൻസർ എന്ന ഡൗട്ടിലായിരുന്നു അവർ അഡ്മിറ്റായത് അപ്പം ഈ ഞാൻ അവർക്ക് പോകേണ്ട ഈ തേൻ കൊണ്ട് ഒരു കുപ്പി തേൻ കൊണ്ട് കൊടുത്തു ഉപ്പ് കൊണ്ടു കൊടുത്തു പിന്നെ ഞാൻ എന്നും അവരുടെ അടുത്ത് പോയി ഈ തൈലം ഉടുമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ അവർ സൗഖ്യപ്പെട്ട് ഒന്നര മാസം കൊണ്ട് ഡിസ്ചാർജായി ക്യാൻസർ ഇല്ലയെന്നറിഞ്ഞു അവരും ഇവിടെ വരും സാക്ഷ്യപ്പെടുത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത് പിന്നെ നടുവേദനയുള്ളൊരു കുട്ടി വയറുവേദനയുള്ളൊരു കുട്ടി അങ്ങനെ ഒത്തിരി പേർക്ക് ഈ ഉടുമ്പടി തൈലം പുരട്ടി സ്വർഗ്ഗസനാപിതാവേയും നന്മനനഞ്ഞ മരമയും വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം ഞാൻ ഈ ബസ്സിൽ അങ്ങനെ പത്രം കൊടുത്തിട്ടില്ല ഞാൻ ഈ നാട്ടിൽ വരുമ്പോൾ അങ്ങനെ ബസ് യാത്ര കുറവായിരുന്നു അപ്പോൾ ഞാൻ ഇന്ന് വരുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹം ഈ പത്രം ബസ്സിലുള്ള യാത്രക്കാർക്ക് കൊടുക്കണം എന്ന് എല്ലാവരും ഇങ്ങനെ സാക്ഷ്യം പറയാറുണ്ട് ബസ്സിൽ ബസ് സ്റ്റോപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് അങ്ങനെ അവസരം കിട്ടിയിട്ടില്ല അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ പൊന്ന് മാതാവേ എനിക്ക് ഇന്നിവിടെ ഈ ബസ്സിൽ പോകുന്ന വഴിക്ക് ഒരു പത്രം കൊടുക്കണം അങ്ങനെ ഞാൻ ബസ്സിലിരുന്ന് യാത്ര ചെയ്യുന്നതിന് പോയി എൻ്റെ അടുത്തിരുന്നൊരു ചേട്ടനായിരുന്നു ആ ചേട്ടനോട് പറയാൻ എനിക്കൊരു മടിയാണ് കാരണം അത് കോട്ടയം കോട്ടയത്തിന് പോകുന്ന ചേട്ടനാന്ന് പറഞ്ഞു അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി കയറി കൂത്താട്ടുപുളത്തുനിന്ന് അപ്പോൾ ആ ചേച്ചി എൻ്റെ അപ്പോൾ ചേട്ടൻ പറഞ്ഞു നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഇറങ്ങാനുള്ളതല്ലേ ഞാൻ ഇപ്പം ഇരിക്കുക ഇപ്പഴും തുടങ്ങും അപ്പോൾ ചേച്ചി ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ ഇച്ചിരി കഴിഞ്ഞപ്പം ചേച്ചിയോട് ചോദിക്കണോ വേണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ചേച്ചി എങ്ങനെ എവിടെന്നാ എന്താന്നൊക്കെ ചോദിച്ചു ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് വലിയൊരു ആഗ്രഹമാണ് ഞാൻ ഇങ്ങനെ കൃപാസനത്തിൽ പോവുകയാണ് സാക്ഷിപ്പെടുത്താൻ പോവുകയാണ് എനിക്കതിനു മുമ്പ് ബസ്സിൽ വെച്ചൊരു പത്രം കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ആ ചേച്ചി ഇത് സ്വീകരിക്കും െന്ന് ചോദിച്ചു ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി ചേച്ചി പറഞ്ഞു അതിനെന്നവിടെ ചേച്ചി ഏജന്മാനൊരു അമ്പലത്തിൽ പോകുന്ന ഒരു ഹിന്ദു ചേച്ചിയായിരുന്നു പക്ഷേ എനിക്ക് എവിടുന്ന് ധൈര്യം കിട്ടി ഞാൻ അങ്ങനെ ചേച്ചിക്ക് കൊടുത്തു ഞാൻ പറഞ്ഞു മോളെ അപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചി എൻ്റെ മലയാളം ഇല്ല ഞാൻ ഇവിടെ വന്നിട്ട് വാങ്ങാനായിട്ടായിരുന്നു എൻ്റെ ഹിന്ദി ഇംഗ്ലീഷ് ഉള്ളൂ ചേച്ചിക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും സാരി ഇല്ല ചേച്ചി ചേച്ചിന് മക്കൾക്ക് കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്ക് മക്കളില്ല മോളെ എന്ന് പറഞ്ഞു സാരിയിൽ ചേച്ചി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ചേച്ചി ഇങ്ങനെ പഠിക്കുന്ന ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കണം എന്നു പറഞ്ഞു തീർച്ചയായിട്ടും കൊടുക്കാമെന്ന് പറഞ്ഞു ചേച്ചി വളരെ സന്തോഷത്തോടെ ആ പത്രം വാങ്ങിച്ചു അതുകൊണ്ടുതന്നെ ഫ്ലൈറ്റിന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അപ്പോഴും എനിക്ക് ഭയങ്കര ആഗ്രഹം ആർക്കെങ്കിലും ഒരു പത്രം കൊടുക്കണം പക്ഷേ പക്ഷെ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആരും ഒന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറൊന്നുമില്ല പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ അപ്പറേം ഇപ്പറേം ഇരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക എനിക്കൊരു പത്രം കൊടുക്കണം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ എപ്പോഴും എല്ലാ ദിവസവും വചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതാറുണ്ട് അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് അത് മുടങ്ങി കിടക്കുക അപ്പോൾ ഞാൻ ഈ ഫ്ലൈറ്റിൽ ഇരുന്ന് വചനം എഴുതാൻ ശ്രമിക്കുമ്പം ഫ്ലൈറ്റ് ഒരിക്കലും ഇല്ലാത്തതുപോലെ ഭയങ്കര വൈബ്രേറ്റ് ചെയ്യുക എനിക്ക് ബാക്കിലായിരുന്നു സീറ്റ് കിട്ടുന്നത് എനിക്ക് എഴുതാൻ പറ്റുന്നില്ല അപ്പം ഞാൻ ഇങ്ങനെ എഴുതാതെ ഇങ്ങനെ എഴുതുന്നത് അപ്പം എൻ്റെ അടുത്തിരുന്ന കൂടി വെച്ച് എന്താ എഴുതുന്നതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇങ്ങനെ ബൈബിൾ വേഴ്സാന്ന് പറഞ്ഞു നിങ്ങൾ ടീച്ചറാണെന്ന് വെച്ചു ഞാൻ നല്ല ടീച്ചറല്ല എന്ന് പറഞ്ഞു അങ്ങനെ വർത്തമാനം പറഞ്ഞു പറഞ്ഞു ഞാൻ ആ ചേട്ടറിൻ്റെ അടുത്ത് ചേട്ടന് ഭയങ്കര ബോർ അടിക്കുമല്ല ചേട്ടൻ ഒരു ഹിന്ദി പേപ്പർ കൊടുത്തിട്ട് വന്നു ഇത് ചുമ്മാ ഇരിക്കുമല്ലോ വായിക്കാൻ പറഞ്ഞു ഹിന്ദിക്കാരനാണ് അങ്ങനെ കൊടുത്ത് വായിച്ചു പിന്നെ ഞാൻ എനിക്ക് കിട്ടിയ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു അപ്പോൾ ചേട്ടന് ഭയങ്കര ഇൻട്രസ്റ്റഡ് അപ്പം ചേട്ടൻ പറഞ്ഞു ഞാനും ഇങ്ങനെ യു എസ്സിന് പോകാൻ വിസായിക്കുക അപ്ലൈ ചെയ്തു ഞാൻ പറഞ്ഞു ചേട്ടൻ ധൈര്യമായിട്ട് കൊണ്ടുപോക്കും ചേട്ടൻ്റെ ബാഗിൽ വെക്കണം ചേട്ടൻ സൂക്ഷിക്കുക ചേട്ടന് തീർച്ചയായിട്ടും കിട്ടും അങ്ങനെ ചേട്ടനും കൊടുക്കാൻ പറ്റി അങ്ങനെ ഞാൻ പോകുന്ന വഴിക്കെല്ലാം ഞാൻ പത്രം കൊടുക്കും അതും എനിക്ക് കിട്ടിയ വലിയൊരു കൃപയാണ് ഉടമ്പുടി വഴിയായിട്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഈ സഹോദരി ഡൽഹിയിൽ നിന്ന് വന്ന സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ് അതായത് ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുള്ള ഉടമ്പിടി ധ്യാനങ്ങളിലും അല്ലാതെ മരിയൻ തപസ് പണ്ടുണ്ടായിരുന്ന ധ്യാനമാണെങ്കിലും പറയുന്നൊരു വാക്കാണ് ഗ്രേസ് ഓൾവേസ് ബിൽഡ്സ് അപ്പോൺ നേച്ചർ ഒരു മനുഷ്യൻ്റെ പ്രകൃതിയിലാണ് കൃപ എപ്പോഴും രൂപപ്പെട്ടു വരുന്നത് ഇപ്പോൾ ഒരാ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങി പ്രവർ തിരിക്കാനുള്ള ഒരു മനോഭാവം ഇല്ലെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു നേച്ചറ് ഇൻബിൽഡായിട്ട് അയാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പെയിനെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് അവിടെ കൃപ പ്രവർത്തിച്ചിരിക്കും ഈ സഹോദരി അത് തന്നെയാണ് പങ്കുവച്ചത് അതായത് എനിക്ക് മുട്ടിൽ നിന്ന് ജപമാല ചൊല്ലാനുള്ള ആ ഒരു തീഷ്ണതയില്ലായിരുന്നു ഒപ്പം തന്നെ ദിവ്യബലിയിൽ അല്ലേ എല്ലാ ദിവസവും പങ്കെടുത്ത് പ്രാർത്ഥിക്കാനുള്ള ആ ഒരു കൃപയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു ഇപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചൻ്റെ മരിയൻ ഉടമ്പടി ധ്യാനത്തിലൂടെ അങ്ങനെ ഒരു ബോധ്യം കിട്ടി അതായത് നമ്മുടെ ജീവിതത്തിലൊക്കെ അസാധ്യമായ കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നേച്ചർ ഒന്ന് പരുവപ്പെടുത്തി എടുക്കണം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഓരോരോ പ്രകൃതിയായിരിക്കും ചിലവർ തട്ടിക്കയറുന്ന സ്വഭാവമുള്ളവരായിരിക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം ചിലവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആധ്യാത്മികമായ എല്ലാ കാര്യങ്ങളോടും ഭയങ്കര അവോക്ഷനായിരിക്കും അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു മനോഭാവം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കൃപ പ്രവർത്തിക്കാനുള്ള തടസ്സം അത് നമ്മൾ തന്നെ അത് രൂപാന്തരപ്പെടുത്തി മാറ്റുമ്പോൾ അത് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കാനുള്ള വലിയൊരു ചാലായിട്ട് രൂപാന്തരപ്പെടും അതുതന്നെയാണ് ഈ സഹോദരി ആ ഒരു കുഞ്ഞു കുഞ്ഞ അനുഭവങ്ങളിലൂടെയാണ് നമ്മളോടത് പങ്കുവച്ചത് ഒരു ബസ്സിൽ എനിക്ക് പത്രം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം അത് ആ ആഗ്രഹമാണ് ദൈവം അത് ഏറ്റെടുത്ത് അത് വിജയത്തിലെത്തിക്കുന്നത് പിന്നീട് ഫ്ലൈറ്റിൽ കൊടുത്തു എന്ന് പറഞ്ഞു ഒപ്പം തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആർക്കെല്ലാം വിഷമം പറയുന്നു അവർക്കെല്ലാം കൊടുക്കുക മാത്രമല്ല അവർക്ക് വൻ ദൈവാനുഭവങ്ങളാണ് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ വഴി ലഭിച്ചത് അത് വലിയൊരു സാക്ഷ്യമാണ് കാരണം മരിയനുടമ്പടി ഒരു വ്യക്തിയെ അതായത് സാക്ഷിയാക്കി ഉയർത്തുന്ന ഒരു പ്രാർത്ഥനയാണ് അത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാണ് അതിന് ഈ സഹോദരി കർത്താവ് ഉയർത്തി ഈ മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവമാതാവിനെയും ദേവതാവിനെയും മാർത്തപ്പെടുത്താം പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക